ഇപ്പോൾ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു മനുഷ്യൻ്റെ ആവശ്യങ്ങളെ മൂന്നായിട്ട് തരംതിരിക്കുന്നുണ്ട്. അതൊന്ന് ലറൂറിയത്താണ്, ഒന്ന് ഹാജിയത്താണ്, ഒന്ന് തഹ്സീനിയത്താണ്. ഇങ്ങനെ മൂന്ന് മനുഷ്യൻ്റെ ആവശ്യങ്ങൾ മൂന്ന് തരത്തിലായിരിക്കും. ഒന്നാമത്തെ ശരിക്കും കംപ്ലീറ്റ് നെസസിറ്റിയാണ്. അതില്ലാതെ ജീവിതം തന്നെ സാധ്യമല്ല. നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഫുഡ്, ഷെൽട്ടർ, ക്ലോത്തൊക്കെ ശരിക്കും അതിൽപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടാമത്തേത് ഹാജിയത്താണ്. ശരിക്കും അതില്ലെങ്കിലും ലൈഫ് പോസിബിളാണ്, പക്ഷേ അതൊരു ഒരു ഒരു അവിഭാജ്യ ഘടകമാണ്. ഇപ്പം നമ്മുടെ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മുടെ അനുഭവിക്കുന്ന സംഭവങ്ങളൊക്കെ അതിൽപ്പെട്ടാണ്. മൂന്നാമത്തെ ഒരു സാധനം തെഹ്സീനിയത്താണ്. ശരിക്കും അത് ജീവിതത്തിൻ്റെ അലങ്കാരങ്ങളാണ്, ലക്ഷറിയസ് ആയിട്ടുള്ള സംഭവങ്ങളായിരിക്കും. നമുക്ക് ശരിക്കും ഇത്ര ഇത്ര മാത്രമേ ആവശ്യം ഉണ്ടാവുകയുള്ളൂ, പക്ഷേ അതൊരു അലങ്കാരമായിട്ട് നമ്മൾ കൂടുതൽ വാങ്ങും. ഇവിടെ കൃത്യമായിട്ട് നമ്മുടെ കൺസംഷൻ എങ്ങനെയാകണം എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യത്തിന് നമുക്ക് ഒരു നോ പറയുക എന്നുള്ളത് സാധ്യമല്ല. അത്തരം ഘട്ടങ്ങളിൽ കടം കൊടുക്കുക എന്നുള്ളത് സുഹൃത്തിൻ്റെ ബാധ്യതയാണ്. അത്തരത്തിലുള്ള ഒരു ഒരു ഘട്ടം ഒരാൾ അനുഭവിക്കുകയാണെങ്കിൽ സുഹൃത്ത് അതിനുള്ള പണം എന്തായിരിക്കണം, നൽകിയിരിക്കണം. രണ്ടാമത്തെ ഒരു സംഭവം ഈ ഹാജിയത്താണ്. അതൊരു ബേസിക് നെസസിറ്റി അല്ലെങ്കിലും അതൊരു നെസസിറ്റിയാണ്. ഇത്തരം ഘട്ടങ്ങളിൽ കടം നമുക്ക് വാങ്ങാം. കടം വാങ്ങുന്ന സമയത്തും അത് തിരിച്ചടക്കാനുള്ള ഒരു സോഴ്സ് നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ള ഉറപ്പ് നമുക്കുണ്ടാവണം. അല്ലെങ്കിൽ അത്തരം ഒരാൾക്ക് കടം നൽകുന്ന സമയത്ത് അയാൾക്ക് തിരിച്ച് നൽകാൻ പറ്റുമെന്നുള്ള ഉറപ്പ് നമുക്കുണ്ടാവണം. അപ്പോഴേ നമുക്ക് കടം പോലും നൽകാൻ പറ്റുള്ളൂ. മൂന്നാമത്തെ ഒരു കേസ് എന്ന് പറഞ്ഞാൽ തഹ്സീനിയത്താണ്. പണം ഉണ്ടെങ്കിൽ മാത്രം അതിലേക്ക് പോയാൽ. ഇത് ശരിക്കും നേരത്തെ നമ്മൾ പറഞ്ഞ ഫൈനാൻഷ്യൽ ലിറ്ററസിയുടെ ഭാഗമാണ്. ഈ മൂന്ന് കാര്യങ്ങളെയും കൃത്യമായിട്ട് നമ്മുടെ കൺസംഷനിൽ നമുക്ക് വേർതിരിക്കാൻ സാധിക്കണം. ഒന്നാമത്തതിൻ്റെ ഒരു ഘട്ടം അനുഭവിക്കുകയാണെങ്കിൽ അതൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയാണ്. അങ്ങനെ ഒരു പ്രശ്നം ആളുകൾക്ക് ഉണ്ടാകുമ്പോൾ നമ്മളതിനെ മീറ്റ് ചെയ്യണം. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ നമുക്ക് കടം വാങ്ങ ഡെപ്റ്റിലേക്ക് പോകാനുള്ള ഒരു ഓപ്ഷനാണ്, ക്രെഡിറ്റിലേക്ക് പോകാനുള്ള ഒരു ഓപ്ഷനാണ്. പക്ഷേ അപ്പോഴും തിരിച്ചടക്കാനുള്ള സോഴ്സ് നമ്മുടെ കയ്യിൽ ഉണ്ടാകണം. അല്ലെങ്കിൽ ഉണ്ട്, അയാൾക്ക് തിരിച്ചടക്കാനുള്ള സോഴ്സ് ഉണ്ട് എന്നുള്ളൊരു ബോധ്യം കൊടുക്കുന്ന ആളുകൾക്ക് ഉണ്ടാകണം. മൂന്നാമത്തെ ശരിക്കും അലങ്കാരങ്ങൾ. ശരിക്കും ഇപ്പം മാർക്കറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം ഈ മൂന്നാമത്തതിനെയാണ് ആളുകൾ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നത്. അതിൽ കടം നൽകുന്ന ആളുടെ ഉദ്ദേശം തന്നെ അയാൾ തിരിച്ചടക്കരുത് എന്നുള്ളതാണ്. കാരണം അതിലൂടെ ലഭിക്കുന്ന ഇൻട്രസ്റ്റാണ് അവരുടെ താല്പര്യം എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും ഈ ഫൈനാൻഷ്യൽ ലിറ്ററസിയുടെ ഈ ഈ നമ്മുടെ കൺസെപ്ഷൻ ഇങ്ങനെ കൃത്യമായിട്ട് വേർതിരിക്കുകയും അതിൽ നിന്ന് ഒരു കൃത്യമായ അവബോധത്തോടു കൂടെ സമീപിക്കുകയും ചെയ്യും. മാർക്കറ്റിൽ വലിയ പ്രശ്നങ്ങൾ അതിലൂടെ പരിഹരിക്കപ്പെടുന്നതാണ് മനസ്സിലാക്കുന്നത്.